ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എൻ്റെ പേര് നീതു, ഇതെൻ്റെ ഹസ്ബൻഡ് സുബിൻ. ഞങ്ങൾ മുംബൈയിൽ നിന്നാണ് വരുന്നത്. എൻ്റെ സാക്ഷ്യം എന്ന് പറയുന്നത്, ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തെ പറ്റി അറിയുന്നത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. അന്ന് ഞാനും എൻ്റെ അമ്മയും കൂടെയാണ് ഇവിടെ കൃപാസനത്തിൽ വന്നത്. എല്ലാവരെയും പോലെ തന്നെ ഇവിടെ എവിടെയോ ഇരുന്ന് പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾ വീട്ടിൽ പോയി. അന്ന് എനിക്ക് ഉടമ്പടിയെ പറ്റിയോ ഒന്നും എനിക്കറിയില്ലായിരുന്നു. ഈ തിക്കും തിരക്കും ഒക്കെ കണ്ടപ്പോൾ ശരിക്കും അന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ച ആൾക്കാരൊക്കെ എങ്ങനെ ഇവിടെ വന്നിരിക്കുന്നു എന്ന്. ആ ഒരു ചിന്തയിൽ ഞങ്ങളങ്ങനെ പോയി. എൻ്റെ അമ്മയുടെ വീട് ഇവിടെ അടുത്താണ്. അപ്പോൾ അങ്ങനെ ഇവിടെ വന്ന വഴിക്കാണ് ഞങ്ങളന്ന് ഇവിടെ കയറിയതും. അതുകൊണ്ട് വലിയ പ്രാധാന്യമൊന്നും തോന്നിയില്ല, അങ്ങനെ അങ്ങ് പോയി. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാൻ സൗദിയിലേക്ക് പോവുകയാണ്. ഞാൻ നേഴ്സാണ്. ഞങ്ങൾ വീട്ടിൽ മൂന്ന് പെൺപിള്ളേരാണ്. ഒരുപാട് കടങ്ങളും ബുദ്ധിമുട്ടുകളും കൊണ്ടാണ് ചെറുപ്പം തൊട്ടേ വളർന്നത്. അപ്പം എല്ലാ പ്രതീക്ഷയും എൻ്റെ തലയിലായിരുന്നു, വീട്ടിലെ ഫുൾ ഉത്തരവാദിത്വം. അങ്ങനെ ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ എനിക്ക് സൗദി എം ഒ എച്ച് കിട്ടി. ഞാൻ സൗദിയിലേക്ക് പോയി. അവിടെ ചെന്നപ്പോഴും എപ്പോഴും ഞാൻ ഓർക്കാറുണ്ട്, ചെറുപ്പം തൊട്ടേ സന്തോഷം എന്ന് പറയുന്നൊരു സാധനം ഉണ്ടായിട്ടില്ല. എപ്പോഴും ദുഃഖങ്ങളും പ്രയാസങ്ങളും, അല്ലെ എല്ലാവർക്കും നേരെ നടക്കേണ്ട കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ എന്നെ ഒരുപാട് കരയിപ്പിക്കാതെ എനിക്കൊരു കാര്യവും ലഭിച്ചിട്ടില്ല. സൗദി ചെന്നപ്പോഴെങ്കിലും എല്ലാം മാറുമെന്ന് വിചാരിച്ചു. അവിടെ ചെന്നപ്പോഴും ഞാൻ ജോലി ചെയ്തത് സൗദി യമൻ്റെ ബോർഡറിലായിരുന്നു, നജ്റാൻ എന്ന് പറയുന്ന സ്ഥലത്താണ്. നല്ല ബുദ്ധിമുട്ടായിരുന്നു. പന്ത്രണ്ട് മണിക്കൂർ ഡ്യൂട്ടി, അതുപോലെ നൈറ്റ് ഓഫ് മാത്രം. നഴ്സുമാർക്കായിട്ടുള്ളവർക്ക് മനസ്സിലാവും. അപ്പോൾ ഈ നൈറ്റ് ഓഫ് മാത്രം കിട്ടിയിട്ട് നമുക്കൊന്ന് ഡ്രസ്സ് അലക്കാനോ ഒന്ന് ചൊവ്വേനേരം കുളിക്കാനോ പോലും ഉള്ളൊരു സമയമില്ല. പക്ഷെ ഇതൊന്നും വീട്ടിൽ പറയാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു, കാരണം വീട്ടിലെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും കാരണം. അങ്ങനെ ഞാൻ അവിടെ പിടിച്ചു നിന്നു. ഒരു മൂന്ന് വർഷം കഴിഞ്ഞ് ഞങ്ങളുടെ കല്യാണം ഫിക്സ് ചെയ്തു. ഒരു ഏപ്രിൽ മാസം കോവിഡിൻ്റെ സമയത്ത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലായിരുന്നു ഞങ്ങളുടെ കല്യാണം. ആ സമയത്തും ഇതുപോലെ കല്യാണത്തിൻ്റെ കാര്യങ്ങളും എല്ലാം നടത്തേണ്ടത് ഞാനായിരുന്നു. അപ്പോൾ അതിൻ്റെ പ്രഷറും ടെൻഷനും എല്ലാം ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയങ്ങളിലും കൃപാസനത്തിൻ്റെ സാക്ഷ്യങ്ങൾ ഞാൻ എപ്പോഴും കേൾക്കാറുണ്ടായിരുന്നു, പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. ആ സമയത്ത് നാട്ടിലേക്ക് വരുന്നതിന് ഒരാഴ്ച മുമ്പേ ഞാൻ ഡ്യൂട്ടിക്ക് പോകുന്ന സമയത്ത് എൻ്റെ ഹോസ്പിറ്റലിലെ സീനിയറായിട്ടുള്ളൊരു ഡോക്ടർ വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, നീ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് എന്നാ നിൻ്റെ ടിക്കറ്റ്, എന്നാ നീ നാട്ടിൽ പോകുന്നത്? ഞാൻ പറഞ്ഞു, ഡോക്ടർ ഞാൻ ഒരാഴ്ച കഴിയുമ്പോൾ പോകും. അപ്പോൾ എന്നോട് പറഞ്ഞു, രണ്ട് ദിവസത്തിനുള്ളിൽ നിനക്ക് പോകാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ എനിക്ക് മനസ്സിലായില്ല എന്താണെന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, പണ്ട് നീ നോക്കിയൊരു പേഷ്യൻറ്റിൻ്റെ പേരിലൊരു കേസ് നിനക്കെതിരെ ഉണ്ട്, അപ്പം നീ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നിനക്ക് നാട്ടിൽ പോകാൻ പറ്റത്തില്ല, അവർ നിന്നെ ജയിലിലാക്കുമെന്ന് പറഞ്ഞു. ഞാൻ ശരിക്കും ഷോക്കായി, എന്താണെന്ന് എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. അപ്പം ഞാൻ ഏത് പേഷ്യൻ്റാണെന്ന് പോലും എനിക്കറിയില്ല. അപ്പോൾ പിന്നെ പുള്ളി എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്തു തന്നു. കോവിഡിൻ്റെ സമയത്ത് ഞാൻ നോക്കിയൊരു പേഷ്യൻ്റ്, ഞാൻ ഒരേ ഒരു ദിവസം മാത്രമേ പേഷ്യൻറ്റിനെ നോക്കിയിട്ടുള്ളൂ. അപ്പോൾ ആ പേഷ്യൻ്റ് ഒരു പതിനെട്ട് പത്തൊമ്പത് വയസ്സുള്ളൊരു സൗദി പേഷ്യൻ്റായിരുന്നു.
ആ, ഒരു ചെറുപ്പക്കാരി കൊച്ചായിരുന്നു, ഒരു ഇരുപത് ആ, ഇരുന്നൂറ്റി ഇരു- ഓ, മോള് അതിന് മുകളിൽ നല്ലതായിട്ട് വെയിറ്റ് ഉള്ളൊരു കുട്ടിയായിരുന്നു. അപ്പോൾ സൗദി ആ കോവിഡിൻ്റെ സമയത്ത് ആ, കൊച്ച് എക്മോയിലൊക്കെ ആയിരുന്നു. എക്മോയിൽ നിന്നൊക്കെ റിക്കവറായി. അത് എക്മോയിൽ നിന്ന് മാറ്റിയതിൻ്റെ പിറ്റേ ദിവസം ഞാൻ ഡ്യൂട്ടിക്ക് ചെല്ലുമ്പം എനിക്കാണ് ഈ പേഷ്യൻറ്റിനെ ഇട്ടത്. അപ്പം ചെന്നപ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ ഇത് എടുക്കരുതെന്ന് എന്തോ എനിക്ക് തോന്നിയത് കൊണ്ട് ഞാൻ അപ്പം തന്നെ എൻ്റെ സീനിയർ നഴ്സിനോട് എന്ന് പറഞ്ഞു, "ആ, ചേച്ചി എനിക്കിത് എടുക്കാൻ പറ്റത്തില്ല, ഞാൻ ഈ കേസ് നോക്കിയിട്ടില്ലല്ലോ, ആ, ഇതിലും എക്സ്പീരിയൻസ് ഉള്ളവരുണ്ടല്ലോ, അവർക്ക് കൊടുത്താൽ പോരേന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളിക്കാരി പറഞ്ഞു, എക്മോയിൽ നിന്നൊക്കെ എടുത്തതല്ലേ, പ്രശ്നമൊന്നുമില്ല, നീ നോക്കിക്കോളാൻ പറഞ്ഞു. അങ്ങനെ നോക്കി ഒരു രാത്രി രണ്ട് മണി മൂന്ന് മണിയൊക്കെ ആയ സമയത്ത് പേഷ്യൻറ്റിനെ ഞങ്ങൾ ആ സമയങ്ങളിലാണ് പേഷ്യൻറ്റ് ബാത്തൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ രാവിലെ ഉള്ളവരൊക്കെ എക്മോയിൽ നിന്ന് ഇട്ട പേഷ്യൻ്റ് ആയതുകൊണ്ടും ജസ്റ്റ് ഒന്ന് ചേഞ്ച് ചെയ്താൽ തന്നെ പേഷ്യൻ്റ് ഹാർട്ട് റേറ്റ് മാറാനും ബി പി ഒക്കെ ഫ്ലക്ച്വേറ്റ് ആകാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ട് ഒരാൾ പോലും ഈ പേഷ്യൻറ്റിനെ അനക്കിയിട്ടില്ല. പക്ഷേ എനിക്കങ്ങനെ ഇടാൻ തോന്നിയില്ല. രാവിലെ മോർണിംഗ് ഡ്യൂട്ടിക്കാർക്ക് നമ്മൾ കൊടുക്കുമ്പോൾ വൃത്തിയായിട്ടൊക്കെ കൊടുക്കണ്ടേന്ന് ഓർത്ത് ഞാൻ ജസ്റ്റ് ബെഡ്ഷീറ്റ് നോക്കിയപ്പോൾ പേഷ്യൻ്റ് മോഷൻ പാസ് ചെയ്ത് ഈ മുട്ടിൻ്റെ അവിടം വരെ പച്ച കളറിൽ മോഷൻ പാസ് ചെയ്ത് കിടക്കുവാണ്. അപ്പം എൻ്റെ ഒരു മനസാക്ഷിയുടെ പുറത്ത് ഞാൻ ഓർത്തൊന്ന് ക്ലീൻ ചെയ്തേക്കാം എന്ന് വിചാരിച്ച് ഞാനും ആ, എൻ്റെ രണ്ട് കൂട്ടുകാരും കൂടെ വന്ന് ഞങ്ങൾ ഒരുമിച്ച് നിന്ന് പേഷ്യൻറ്റിനെ ജസ്റ്റ് വളരെ സൂക്ഷിച്ച് തന്നെയാണ് ടേൺ ചെയ്യുന്നത്. ഈ ടേൺ ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് പേഷ്യൻ്റ് ഹാർട്ട് റേറ്റ് താഴുകയും ആ, പെട്ടെന്ന് ഒരു നാൽപ്പത് നാൽപ്പത്തിരണ്ടിലേക്കൊക്കെ പോയി. പെട്ടെന്ന് തന്നെ ഞങ്ങൾ ഡോക്ടറിനെ വിളിച്ചു. പെട്ടെന്ന് സി പി ആർ സ്റ്റാർട്ട് ചെയ്തു. രണ്ട് മിനിറ്റിനുള്ളിൽ തന്നെ പേഷ്യൻ്റ് റിവേർട്ട് ആവുകയും ചെയ്തു. ഒരു ഒരാഴ്ചക്കുള്ളിൽ പേഷ്യൻ്റ് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയി പോയി. വീൽ ചെയറിലാണ് പോയത്. പക്ഷേ ഈ ഇൻസിഡൻറ്റ് നടന്ന സമയത്ത് അന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഒരു ജൂനിയർ ഡോക്ടർ എനിക്കെതിരെ ഒരുപാട് ആ, ഒത്തിരി എല്ലാവരുടെ മുമ്പിൽ എന്നെ ഒരുപാട് ഇൻസൾട്ട് ചെയ്തു. ഇവക്ക് എന്തിനാ പേഷ്യൻറ്റിനെ കൊടുത്തത്, ഇവക്ക് നോക്കാൻ അറിയത്തില്ലെങ്കിൽ എന്നൊക്കെ പറഞ്ഞു. അപ്പോഴും ഞാൻ പറഞ്ഞു, ഡോക്ടറെ ഞാൻ ആദ്യമേ പറഞ്ഞതാണ് എനിക്കിങ്ങനെയുള്ള പേഷ്യൻറ്റിനെ നോക്കാൻ അറിയത്തില്ല. അപ്പോൾ പുള്ളിക്ക് ടെൻഷൻ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ എക്മോ നോക്കുന്നൊരു സീനിയർ ഡോക്ടറുണ്ട്, ഇങ്ങനെ ഈ പേഷ്യൻ്റ് എന്തെങ്കിലും സംഭവിച്ചു എന്നറിഞ്ഞാൽ അയാൾ ഒരുപാട് പ്രശ്നം ഉണ്ടാക്കും. അപ്പം അയാളെ ഫേസ് ചെയ്യാനുള്ള പേടി കാരണം ആ പ്രഷർ മൊത്തം ഇയാൾ എൻ്റെ മേലെ തീർത്തു. അങ്ങനെ എല്ലാ I C U നിൽക്കുന്ന എല്ലാ സ്റ്റാഫിൻ്റെ മുമ്പിൽ വെച്ച് എന്നെ ഒരുപാട് ചീത്ത പറഞ്ഞു. ഞാൻ ഒത്തിരി കരഞ്ഞു. അല്ലാതെ ഞാൻ മനഃപൂർവ്വം ഒരു തെറ്റും ഞാൻ ചെയ്തില്ല. ഞാൻ ആ പേഷ്യൻ്റിനെ ഒന്ന് വൃത്തിയായിട്ട് കിടത്താമെന്നോർത്ത് തിരിച്ചത് മാത്രമേ ഉള്ളൂ. പക്ഷേ ഞാൻ അപ്പോഴും ഈശോയോട് പറഞ്ഞു, കർത്താവേ ഞാനൊരു തെറ്റും ചെയ്തില്ലല്ലോ, ഞാനിതൊന്ന് മാറ്റാൻ വേണ്ടി ശ്രമിച്ചതല്ലേ ഉള്ളൂ, എന്നിട്ട് എന്തിനാണ് എന്നെ ഇങ്ങനെ എല്ലാവരുടെയും മുമ്പിൽ നാണം കെടുത്തിയെന്ന് വിചാരിച്ചു. പക്ഷെ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഈ ഒരു പ്രശ്നത്തിൻ്റെ പേരിലാണ് ഇയാൾ എന്നോട് പെട്ടെന്ന് നാട്ടിൽ പോകാൻ പറയുന്നത്. അപ്പം ഈ പേഷ്യൻ്റ് ഡിസ്ചാർജായി പോയിട്ട് ഒരു വർഷം കഴിയുന്നു. അപ്പം ഈ കാര്യമാണ് അന്നാ സംഭവിച്ച കാര്യം. ഞാൻ എന്നിട്ട് വീണ്ടും ആ, എനിക്ക് ഞാൻ പറഞ്ഞു, ഡോക്ടറെ എനിക്ക് ഒരാഴ്ച കൊണ്ട് നാട്ടിൽ പോകാൻ പറ്റത്തില്ല, കാരണം ഞാൻ ഓൾറെഡി ടിക്കറ്റ് എടുത്തു കഴിഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു, ആ, എനിക്കറിയില്ല, എന്തെങ്കിലും സംഭവിച്ചാൽ നീ ഇതിന് ഉത്തരവാദിത്തം വഹിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു, ഡോക്ടറെ ഞാൻ ഒറ്റയ്ക്കല്ലല്ലോ പേഷ്യൻറ്റിനെ നോക്കിയത്, എല്ലാവരും ഇല്ലായിരുന്നോ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ പുള്ളി പറഞ്ഞു, അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല, നിൻ്റെ സമയത്താണ് ഇത് സംഭവിച്ചതെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പോയില്ല, ഞാൻ അവിടെ തന്നെ നിന്നു. ഒരാഴ്ച കഴിഞ്ഞ് ഞാൻ നാട്ടിലേക്ക് വന്നു. എൻ്റെ കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞ് രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ എന്നെ വീണ്ടും പുള്ളി സൗദിയിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു, നീ ഒരിക്കലും തിരിച്ച് സൗദിയിലേക്ക് കയറി വരില്ലെന്ന് പറഞ്ഞു. ശരിക്കും ഞാൻ തകർന്നു പോയി. കാരണം ഒന്നാമത്തെ കാരണം ഈ കല്യാണത്തിന് വേണ്ടി വാങ്ങിച്ചേക്കുന്ന കടങ്ങൾ, കൂട്ടുകാർക്ക് ഒരുപാട് പൈസ കൊടുക്കാനുണ്ട്, വീട്ടിലും എന്നെ മാത്രമാണ് ആശ്രയം. അപ്പം ഇതെല്ലാം കൂടെ കേട്ടിട്ട് ആ എന്നോട് ഇനി തിരിച്ച് കയറി വരരുതെന്ന് പറഞ്ഞപ്പോൾ സത്യത്തിൽ എൻ്റെ മുമ്പിൽ ഫുള്ള് ബ്ലാങ്ക് ആയിപ്പോയി. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ലാത്ത അവസ്ഥയായിരുന്നു. ഇതൊന്നും എനിക്ക് ആരോടും പറയാനും പറ്റത്തില്ല. പക്ഷേ സാധാരണ ഞങ്ങൾക്കെതിരെ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ ഹോസ്പിറ്റലിൽ തന്നെ നമ്മളോട് പറയാറുണ്ട്. അപ്പം ഞാൻ ഈ ഡോക്ടറിനോട് ചോദിക്കുന്നുണ്ട്, ഡോക്ടറെ എൻ്റെ പേരിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ട് എന്നോട് ഹോസ്പിറ്റലിൽ നിന്ന് ആരും പറഞ്ഞില്ലല്ലോ. അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു, നീ ഇതാരോടും പറയരുത്, പറഞ്ഞു കഴിഞ്ഞാൽ നിനക്കെതിരെ വേറെ പ്രശ്നങ്ങളുണ്ടാകും, ഞാൻ നിന്നെ സേവ് ചെയ്യാനാണ് നോക്കുന്നത്, നിനക്കെന്നെ വിശ്വാസമില്ലേന്ന് ചോദിച്ചു. അപ്പം ഞാൻ ഓർത്തു ശരിയായിരിക്കും, പുള്ളി ആരും അറിയാതെ എന്നെ സേവ് ചെയ്യുന്നതായിരിക്കും ആദ്യം ഞാൻ വിചാരിച്ചത്. അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു, നീ ഉടനെ കയറി വരരുത്. ആ സമയത്ത് അവിടെ റംസാൻ മാസമായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, വരാൻ പാടില്ല, കേസ് നടന്നുകൊണ്ടിരിക്കുക, വന്നു കഴിഞ്ഞാൽ നിന്നെ ജയിലിലിടും, അവർ ഡോളർ കണക്കിന് പൈസയാണ് ഇതിന് നഷ്ടപരിഹാരമായിട്ട് ചോദിച്ചേക്കുന്നത്, നിൻ്റെ സമയത്തായതുകൊണ്ട് നേഴ്സിൻ്റെ പേരിലാണ് കുറ്റം വന്നേക്കുന്നതെന്ന് പറഞ്ഞു. ആദ്യമൊന്നും ഞാൻ വീട്ടിൽ പറഞ്ഞില്ല, കാരണം അവർ തകർന്നു പോകുന്നതുകൊണ്ട്. പിന്നീട് എനിക്ക് പറയേണ്ടി വന്നു. അങ്ങനെ ഞാൻ വീട്ടിലൊക്കെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു. എല്ലാവരും ഭയങ്കര വിഷമമായി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പക്ഷേ എന്നോട് വീട്ടിൽ നിന്നും അതുപോലെ ഹസ്ബൻഡും പറഞ്ഞു, നമുക്ക് ജീവനല്ലേ വലുത്, ആയുസ്സും ആരോഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ കടം വീടാം, നീ തിരിച്ചു പോകണ്ട എന്ന് പറഞ്ഞു. വീട്ടിൽ നിന്നും എല്ലാവരും പറഞ്ഞു തിരിച്ചു പോകണ്ട. ഞാൻ ആ സമയത്ത് ഒരുപാട് പള്ളികളിലും അച്ഛന്മാരോടും സിസ്റ്റേഴ്സിനോടൊക്കെ വിളിച്ചു ചോദിച്ചു ഈ ഒരു കാര്യം. പക്ഷേ എല്ലാവരും എന്നോട് ഒരേ സ്വരത്തിൽ പറഞ്ഞു, നീ കയറി പോകരുത്, കാരണം ഇങ്ങനൊരു ഇതവർ പറഞ്ഞ സ്ഥിതിക്ക് നീ കയറി ചെന്ന് കഴിഞ്ഞാൽ നിനക്കെതിരെ ഒരു പ്രശ്നം ഉണ്ടാവുമെന്ന് പറഞ്ഞു. പക്ഷേ ആ സമയത്ത് എനിക്കൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. ഞാനപ്പോൾ കൃപാസനത്തിലേക്ക് ഫോൺ വിളിച്ചു ചോദിച്ചു. അന്ന് എന്നോട് ഇവിടെ ഒരു ബ്രദർ സംസാരിച്ചിട്ട് എന്നോട് ഈ കാര്യങ്ങളെല്ലാം കേട്ടിട്ട് എന്നോട് പറഞ്ഞു, മോളുടെ മനസ്സിൽ എന്താണോ മാതാവ് ഇപ്പോൾ തോന്നിപ്പിക്കുന്നത് ആ ഒരു കാര്യത്തിൽ നീ തീരുമാനം എടുത്തോളാൻ പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ അപ്പം എനിക്ക് പെട്ടെന്നൊരു എന്തോ ഒരു ശക്തി എൻ്റെ ഉള്ളിൽ നിന്ന് നീ പൊക്കോ എന്ന് പറയുന്ന പോലെ എനിക്ക് തോന്നി. പക്ഷേ എല്ലാവരും എൻ്റെ ചുറ്റും നിന്ന് പോകണ്ടെന്ന് പറഞ്ഞപ്പോഴും ഞാൻ പറഞ്ഞു, ഇല്ല ഞാൻ പോവുക, ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ ഒരു യേശുവുണ്ട്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഇനി ഒരു തെറ്റും ചെയ്യാതെ എന്നെ ഒരു ജയിലിൽ കൊണ്ട് അവിടെ ഇട്ട് മരിക്കാനാണ് എനിക്ക് വിധിയെങ്കിൽ ഞാൻ അതിന് റെഡിയാണെന്ന് പറഞ്ഞു. കാരണം എൻ്റെ മുമ്പിൽ എൻ്റെ വീട്ടുകാരും കടങ്ങളും ഒക്കെ മാത്രമേ ഉള്ളായിരുന്നു. അങ്ങനെ ഞാൻ സൗദിയിലേക്ക് കയറി ചെന്നു. ഞാൻ കയറി ചെന്നപ്പോൾ ഡോക്ടറിന് എന്നോട് ഭയങ്കര ദേഷ്യമായിരുന്നു. എന്നോട് പറഞ്ഞു, നിന്നോട് ഞാൻ വരരുതെന്ന് പറഞ്ഞല്ലേ, നീ വന്നല്ലേ, ഓക്കെ നീ അനുഭവിച്ചോളാൻ പറഞ്ഞു. പക്ഷെ അപ്പോഴൊക്കെ ഞാൻ ശക്തമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഇതിൽ നിന്ന് എന്നെ മോചിക്കുവാണെങ്കിൽ അൾത്താരയിൽ വന്നതെന്ന് ഞാൻ ഉറപ്പായിട്ട് സാക്ഷ്യം പറഞ്ഞോളാമെന്ന് പറഞ്ഞു. അന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞു, ഞാൻ ഇവിടുന്ന് പോകുന്നതിന് മുമ്പേ എനിക്കിത് അറിഞ്ഞിരിക്കണം, ഈ ഡോക്ടർ തന്നെ എന്നോട് വന്ന് ഇത് മാറ്റി പറയണമെന്ന് പറഞ്ഞു. അപ്പോഴും പുള്ളി എന്നോട് ഇടയ്ക്കിടയ്ക്ക് വന്ന് ചോദിക്കും, നിനക്ക് എന്ത് ധൈര്യമായിട്ടാണ് നീ തിരിച്ച് കയറി വന്നേ, ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇല്ല ഡോക്ടർ, ഞാൻ വിളിക്കുന്നൊരു ദൈവമുണ്ട്, എന്നെ കൈവിടത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി ഇങ്ങനെ എന്നെ കളിയാക്കുന്ന പോലെ ചിരിച്ചു. പക്ഷേ ഒരു വർഷത്തിന് ശേഷം ഞാൻ റിസൈൻ വെച്ചു. ഈ ഒരു വർഷവും ഒരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. അങ്ങനെ ഞാൻ റിസൈൻ വെച്ച് പിറ്റേ ദിവസം ഈ ഡോക്ടർ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, പുള്ളി ചിരിച്ചോണ്ട് പറഞ്ഞു, നീ റിസൈൻ വെച്ചല്ലേ? ഞാൻ പറഞ്ഞു അതേന്ന് പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞു, ആ നീ റിസൈൻ വെക്കണ്ടായിരുന്നു, ആ കേസ് ഇന്നലെ കൊണ്ട് സോൾവ് ആയിട്ടുണ്ട്, അവർക്കെന്തോ നഷ്ടപരിഹാരമൊന്നും വേണ്ടാന്ന് പറഞ്ഞു, ഓക്കെ ആയി എന്ന് പറഞ്ഞു. അതെനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു ഇതായിരുന്നു. കാരണം ഇല്ലാത്തൊരു കേസ് എൻ്റെ തലയിൽ പിന്നീടാണ് എനിക്ക് മനസ്സിലായത് ഡോക്ടേഴ്സിനെതിരായിട്ട് വന്നൊരു കേസായിരുന്നു അത്. അവരെന്നോട് കയറി വരണ്ടെന്ന് പറഞ്ഞതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കേസ് അവിടെ നോക്കുന്ന സമയങ്ങളിൽ എൻ്റെ തലയിൽ ഇത് ഇടുവാണ്, ഞാൻ കയറി ചെന്നില്ലെങ്കിൽ ഈ കേസ് അവിടെ കൊണ്ട് സ്റ്റോപ്പാകും. അതിനുവേണ്ടി ആരെങ്കിലും ഒരാളെ അവർക്കിതിന് ബലിയാടാക്കണമായിരുന്നു. അതിനുവേണ്ടി അവർ തിരഞ്ഞെടുത്തത് ഞാനായിരുന്നു എന്ന് പിന്നെയാണ് എനിക്ക് മനസ്സിലായത്. പക്ഷെ അവിടെയും മാതാവും ഈശോയും എന്നെ രക്ഷിച്ചു. അങ്ങനെ അടുത്ത എൻ്റെ പ്രശ്നം വരുന്നത്, ഞാൻ റിസൈൻ ചെയ്ത് നാട്ടിലേക്ക് വരുവാണ്. റിസൈൻ ചെയ്ത് വരുമ്പോഴും എല്ലാ കടങ്ങളും തീർന്നിട്ടൊന്നുമില്ല, എല്ലാ പ്രശ്നങ്ങളും ബാക്കി നിൽക്കെ അവിടെ ഡ്യൂട്ടി ചെയ്തുകൊണ്ട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും കൊണ്ട് എനിക്ക് ഒട്ടും പറ്റാത്ത അവസ്ഥയിലേക്ക് വന്നായിരുന്നു. സ്ട്രെസ്സ് കാരണം ഞാൻ ഞാനല്ലാതാകുന്ന ഒരവസ്ഥയിലേക്ക് വന്നു. അങ്ങനെ ഞാൻ അവിടുന്ന് റിസൈൻ ചെയ്ത് നാട്ടിലേക്ക് വന്നു. നാട്ടിലന്ന് ഞങ്ങൾ മുംബൈയിലാണ് താമസിക്കുന്നത്. ഞാൻ മുംബൈ എയർപോർട്ടിലേക്കാണ് വരുന്നത്. വരുന്ന വഴിയിലെല്ലാം ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു, ഈശോയെ ഒരു മലയാളിയെ പോലും കാണുന്നില്ലല്ലോ എന്ന്. സത്യത്തിൽ ഇപ്പം ഞാൻ ഓർക്കും ഞാൻ ചോദിച്ചു വാങ്ങിച്ച കുരിശാണോ എന്ന്. കാരണം ഒരു മലയാളിയെങ്കിലും തരണേ, എനിക്ക് വർത്താനം പറയാൻ ഞാൻ കുറേ നേരമായിട്ട് പ്രാർത്ഥിച്ചു. അങ്ങനെ ജിദ്ദ എയർപോർട്ടിൽ എയർപോർട്ട് ഇതിൽ ബസ്സിൽ ഫ്ലൈറ്റിൽ കയറുന്നതിന് തൊട്ട് മുന്നേ ഒരു മലയാളി ചേച്ചി വന്നു. അങ്ങനെ ഞങ്ങൾ സംസാരിച്ച് കൂട്ടായി. പുള്ളിക്കാരി മുംബൈയിലേക്ക് തന്നെ ഉള്ളതാന്ന് പറഞ്ഞു. ഞാനും അങ്ങനെ ഞങ്ങൾ കൂട്ടായിട്ട് മുംബൈയിൽ ഇറങ്ങി. അപ്പോൾ പുള്ളിക്കാരിയുടെ ഹസ്ബൻഡ് ഇവിടെ മുംബൈയിൽ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, എൻ്റെ ഹസ്ബൻഡ് ദുബായിൽ നിന്ന് വന്നതാണ്, ഞങ്ങളിവിടെ മുംബൈയിൽ ഇറങ്ങുന്നത്, ഞങ്ങളൊരു ആൻറ്റിയുടെ വീട്ടിൽ പോവാന്ന് പറഞ്ഞു. അപ്പം എന്നെ കാത്ത് സുബിൻ വെളിയിൽ നിൽപ്പുണ്ട്. അപ്പോൾ ഇവർ എനിക്ക് മുംബൈയിൽ എയർപോർട്ടിൽ ആദ്യമായിട്ട് ഇറങ്ങുന്നതുകൊണ്ട് എങ്ങോട്ട് പോകണമെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഇവരെന്നോട് പറഞ്ഞു, ബാ ഈ വഴി പോകാമെന്നും പറഞ്ഞ് എന്നെ ഒരു വഴിയിലൂടെ കൊണ്ടുപോയി. ഇപ്പോഴും എനിക്കറിയത്തില്ല അവരെന്തിനാ എന്നെ അവരെ കൊണ്ടുപോയെന്നുള്ള കാര്യം. എനിക്കത് ശരിയായിരുന്നോ തെറ്റാണോ എന്നും എനിക്കറിയില്ല. ഞങ്ങളങ്ങനെ അങ്ങോട്ട് പോയി. ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ കൊണ്ടുവന്ന ലഗേജൊക്കെ വീണ്ടും എടുത്ത് എല്ലാവരുടെയും ചെക്ക് ചെയ്യുന്നു. അപ്പോൾ ഞാൻ ഓർത്തു, ഇതെന്തിനാണ് ദൈവമേ വീണ്ടും ഇങ്ങനെ ചെക്ക് ചെയ്യുന്നത്, നമ്മളെല്ലാം കഴിഞ്ഞാണല്ലോ വന്നത്, വീണ്ടും ചെക്കിങ് എന്തിനാന്ന് ഓർത്തു. ആ ഇത് ഇതിൻ്റെ ഭാഗമായിരിക്കും, പുതിയ റൂൾ വല്ലതായിരിക്കും എന്ന് ഓർത്ത് ഞാൻ അങ്ങനെ ഇരുന്നു. അപ്പം എൻ്റെ തൊട്ട് മുമ്പിലാണ് ഈ ചേച്ചി നിന്നത്. അപ്പോൾ ഈ ചേച്ചിയുടെ ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ഇവരൊരു പേപ്പറൊക്കെ എടുത്ത് ചേച്ചീനെ ഒരു മുറിയിലേക്ക് കൊണ്ടുപോയി. എൻ്റെ എല്ലാം ചെക്കിങ് കഴിഞ്ഞു. ഞാനിങ്ങനെ പോകാൻ നിൽക്കുമ്പോൾ എൻ്റെ ഒരു മനസാക്ഷിയുടെ പുറത്ത് ആ ചേട്ടനോട് ഞാൻ ചോദിച്ചു, ചേട്ടാ എന്നാ ചേട്ടാ ചേച്ചിക്ക് പറ്റിയേന്ന് ചോദിച്ചു. ഞാനിത് ചോദിക്കുന്നത് അവിടെ നിൽക്കുന്ന ഒരു കസ്റ്റംസിൻ്റെ ഉദ്യോഗസ്ഥൻ കണ്ടു. പുള്ളി എന്നെ പെട്ടെന്ന് കൈ കാട്ടി വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങ് പോരാൻ പറഞ്ഞു. അയാൾ എന്നോട് പറഞ്ഞു, നിനക്കറിയാവോ ഇവരെയും ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇല്ല സാർ, ഞാൻ എയർപോർട്ടിൽ വെച്ച് കണ്ട പരിചയം, നീ ഇങ്ങോട്ട് വാ, നിന്നെയും കൂടെ ഒന്ന് ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ അവർ മുറിയിൽ കയറ്റി. ആ ചേച്ചി അവർ പിടിച്ചതിൻ്റെ കാരണം പുള്ളിക്കാരുടെ കയ്യിൽ നൂറ് പവൻ്റെ ഒരു ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കയ്യിൽ അതിൻ്റെ ഉള്ള പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഇവരോട് സംസാരിച്ചതിൻ്റെ പേരിൽ എൻ്റെ കയ്യിലും എന്തോ ഞാൻ ഇവരുടെ കൂട്ടത്തിൽ പെട്ടെന്നുള്ള നിലയ്ക്ക് ഇവരെന്നെ കയറ്റി. അങ്ങനെ കൊണ്ടുവന്ന ചേച്ചി വീട്ടിൽ പോയി. എന്നെ രണ്ടര മണിക്കൂറായിട്ട് ഇവർ വെളിയിൽ വിട്ടില്ല.
എൻ്റെ ചുറ്റും ഒരു ആറേഴ് ഉദ്യോഗസ്ഥർ നിറഞ്ഞു നിന്ന് എന്നെ ചെക്കിങ്ങോട് ചെക്കിങ്, ഞാനിട്ട ഷൂ ചെക്ക് ചെയ്യുന്നു, അതിങ്ങനെ കുലുക്കിയിട്ട് നമ്മൾ ഈ സിനിമയിലും ടി വിയിലൊക്കെ കാണുന്ന പോലെ എന്നോട് ഇതിനകത്ത് എന്താ, നീ എന്തൊക്കെയാണ് കൊണ്ടുവന്നേക്കുന്നത്, ഗോൾഡ് ഉണ്ടോ നിൻ്റെ കയ്യിൽ എന്നൊക്കെ ചോദിച്ചു. ശരിക്കും എനിക്ക് എന്നാ പറയേണ്ടതെന്ന് അറിയാത്ത അവസ്ഥയാണ്. ഞാൻ ഒന്നാമത് റിസൈൻ ചെയ്ത് വരുന്നത് എനിക്ക് മനസ്സുണ്ടായിട്ടല്ല, എൻ്റെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും കൊണ്ടാണ്. അതിൻ്റെ കൂടെ ആകപ്പാടെ എൻ്റെ കയ്യിൽ അന്നുണ്ടായിരുന്ന കഴുത്തേലൊരു മാലയും കാലിൽ ഒരു കൊലുസും സാധാരണയൊക്കെ നമ്മുടെ കയ്യിലുള്ള പോലെ ഒരു അഞ്ച് പവൻ്റെ സാധനം എന്തോ എൻ്റെ മേത്തുണ്ടായിരുന്നു. അത് പുള്ളി ഇവർ ഊരി വാങ്ങിച്ചു. എന്നോട് പറഞ്ഞു, നിനക്ക് പോകാൻ പറ്റത്തില്ല, ഇതിൻ്റെ പെനാൽറ്റി ആയിട്ട് നീ ഒമ്പത് ലക്ഷം രൂപ അടയ്ക്കാതെ നിനക്ക് ഇവിടുന്ന് പോകാൻ പറ്റത്തില്ല. എൻ്റെ മുമ്പിൽ ഒമ്പത് ലക്ഷം എന്നൊക്കെ കേട്ടപ്പോൾ തന്നെ എൻ്റെ ഫുൾ കിളി പോയി. ഞാൻ ഒമ്പത് ലക്ഷമോ എൻ്റെ ഈ സ്വർണം വിറ്റാൽ പോലും ഇത്രയും കിട്ടത്തില്ലല്ലോ എന്നുള്ള രീതിയിലാണ് ഞാൻ നിന്നത്. അപ്പം അവരതിൻ്റെ റീസൺ പറഞ്ഞത്, മൂന്ന് മാസം മുന്നേ നീ നാട്ടിൽ വന്നിട്ട് പോയതാണ്, ഞാൻ വെക്കേഷന് വന്നിട്ട് പോയതാണ്. അപ്പോൾ അവരുടെ റൂള് വെച്ച് നോക്കുവാണെങ്കിൽ അത് ശരിയായിട്ടുള്ള കാര്യമാണ്. മൂന്ന് മാസം മുന്നേ നാട്ടിൽ പോയിട്ട് പോയ ഒരാൾക്ക് ഇത്രയും ഗോൾഡ് കൈ വെക്കാനുള്ള ഇതില്ല. പക്ഷെ നമുക്കിതൊന്നും അറിയത്തില്ല. അപ്പോഴും ഇവരെന്നോട് ചോദിക്കുന്നുണ്ട്, നിനക്കിത് അറിയത്തില്ല, പിന്നെ നീ എന്തിനീ വഴി കൂടെ വന്നു എന്ന് ചോദിച്ചു. അപ്പോഴും എനിക്കറിയത്തില്ല. ഞാൻ പറഞ്ഞു, മേഡം എനിക്കറിയത്തില്ല, അവരുടെ കൂടെ ഞാൻ വന്നതാ, അതൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല. പ്രത്യേകിച്ച് ഞാൻ മലയാളിയും കൂടെ ആയപ്പം അവർ മറാഠികളൊക്കെയാണ്, അവരെല്ലാവരും കൂടെ എന്നെ വളഞ്ഞിട്ട് ശരിക്കും നമ്മൾ ഈ പത്രവാർത്തയിലൊക്കെ കാണുന്ന അതേ സീൻ. ഒരു നിമിഷം ഞാൻ വേറെ ഏതോ ഒരു ലോകത്തായി, ഒരു മനുഷ്യൻ പോലും സഹായിക്കാനില്ലാത്ത അവസ്ഥ. എൻ്റെ ഫോണിൽ നിന്നൊന്ന് ഹസ്ബൻഡിനെ വിളിച്ചത് പറയാൻ നോക്കിയിട്ട് റേഞ്ച് ഇല്ലാത്തതുകൊണ്ട് അതും കിട്ടുന്നില്ല. ഞാൻ അവരോട് കാല് പിടിച്ച് ചോദിച്ചു, എനിക്ക് ആ ഫോണൊന്ന് തരാമോ, ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് ഇതൊന്ന് പറഞ്ഞോട്ടെ. അവരപ്പം എന്നെ എന്തോ ഒരു ഞാൻ എന്തോ കുറ്റവാളിയെ പോലെ അവർ പറഞ്ഞു ഇല്ലാന്ന് പറഞ്ഞു, തന്നില്ല. അവിടെ നിന്ന് ഏതോ പോലീസുകാരോട് ഞാൻ ചോദിച്ചപ്പോൾ അവിടുത്തെ ലാൻഡ് ലൈന് വിളിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ വിളിച്ച് ഞാൻ കരഞ്ഞോണ്ട് സുബിനോട് പറഞ്ഞു, എന്നെ ഇവിടെ എല്ലാവരും കൂടെ പിടിച്ചു വെച്ചേക്കുവാ, ഇത്ര രൂപ കൊടുക്കാൻ പറയുമോ, എനിക്കറിയില്ല എന്ന് പറഞ്ഞു. ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, നീ കരയാതെ വിഷമിക്കാതെ നമുക്ക് എന്തെങ്കിലും ചെയ്യാമെന്ന്. കാരണം അത്രയും രൂപയൊന്നും ഞങ്ങളെ കൊണ്ട് ജന്മത്തിൽ കൂട്ടിയാൽ കൂടത്തില്ലെങ്കിലും എന്നെ ആശ്വസിപ്പിച്ചപ്പം നീ വിഷമിക്കാതെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ നിന്നു. ആദ്യം ഞാൻ ഓർത്തൊന്ന് പ്രതികരിച്ച് നോക്കാം, അവർ വിടു വിടുവായിരിക്കുമെന്ന് വിചാരിച്ച് ഞാൻ ചോദിച്ചു. ഞാൻ അവരെ ക്വസ്റ്റ്യൻ ചെയ്യാൻ ചോദിച്ചു, എന്ത് റൂൾസിലാണ് മാം എന്നെ ഇവിടെ പിടിച്ച് നിർത്തിയേക്കുന്നതെന്നൊക്കെ ഞാൻ ചോദിച്ചു. അപ്പോൾ അവരൊന്നും കൂടെ എന്നോട് റേസ് ചെയ്യാമെന്ന്. അപ്പോൾ എനിക്ക് മനസ്സിലായി പ്രതികരിച്ചിട്ടും കാര്യമില്ല എന്ന്. പിന്നെ ഞാൻ കരയാൻ തുടങ്ങി. ഞാൻ എൻ്റെ അവസ്ഥകളൊക്കെ പറഞ്ഞു, മാം എൻ്റെ കയ്യിൽ ആകെപ്പാടെ പതിനായിരം രൂപ എൻ്റെ കയ്യിലുള്ളൂ, എൻ്റെ കൈ ആകപ്പാടെ എനിക്കുള്ളതാണ് ഈ ഗോൾഡ്, അല്ലാതെ എൻ്റെ കയ്യിലൊന്നുമില്ല, ഞങ്ങൾ വെറും സാധാരണക്കാരാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, അതൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല, ഇതൊക്കെ ഞങ്ങളുടെ ഗവൺമെൻറ്റിൻ്റെ റൂളാന്ന് പറഞ്ഞു. ഒമ്പതെന്നുള്ളത് അവർ രണ്ട് ലക്ഷമാക്കി. അത് കഴിഞ്ഞ് അത് കുറച്ച് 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 ലാസ്റ്റ് എഴുപത്തൊമ്പതിനായിരം രൂപയ്ക്ക് നിർത്തിയിട്ട് അവർ പറഞ്ഞു, എഴുപത്തൊമ്പതിനായിരം രൂപ അടയ്ക്കാതെ നിനക്ക് ഇവിടുന്ന് പോകാൻ പറ്റത്തില്ല, ഇല്ലെങ്കിൽ നീ ഗോൾഡെല്ലാം ഇവിടെ വെച്ചിട്ട് പോകുക, എന്നാണോ കാശും കൊണ്ട് വരുന്നത് അപ്പോൾ റെസിപ്റ്റും കൊണ്ട് വാ, അപ്പം തരാമെന്ന് പറഞ്ഞു. ഞാൻ അപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി ഇനി ഒന്നും നടക്കില്ല. ഞാനപ്പം ഒരുപാട് നിന്ന് കരഞ്ഞു വിഷമിച്ചു. ആ സമയത്തും ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ കയ്യിൽ ബാഗിൽ മാതാവിൻ്റെ കൊന്തയും അതേ കാശുരൂപവും ഉണ്ടായിരുന്നു. ഞാൻ പെട്ടെന്ന് ഇവരിത് പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് എൻ്റെ ബാഗിലെ കാശുരൂപത്തെ പിടിച്ചിട്ട് ഞാൻ പറഞ്ഞു, മാതാവേ നീ ഒരുപാട് ജീവിതത്തിൽ ഇടപെടുന്നില്ലേ, നീ സഞ്ചാരി മാതാവെന്നല്ലേ പറഞ്ഞേ, അമ്മ നീ ഇതിപ്പോൾ ഇടപെട്ടേ പറ്റത്തുള്ളൂ, അമ്മേ നീ എന്നെ ഇവിടുന്ന് രക്ഷിക്കണേ, എന്നെ ഇവിടുന്ന് രക്ഷിക്കാൻ ആരുമില്ല എന്ന് പറഞ്ഞു. ഇത് പറഞ്ഞ സെക്കൻഡിനുള്ളിൽ അത്രയും നേരം ആ ആറ് പേരുടെ കൂട്ടത്തിൽ എന്നെ ഏറ്റവും കൂടുതൽ ദേഷ്യപ്പെട്ട ഒരു മേഡം ഉണ്ടായിരുന്നു. അവർ പെട്ടെന്ന് എനിക്ക് നേരെ തിരിഞ്ഞിട്ട് എന്നോട് ചോദിച്ചു, നീ എന്തിനാ ഇവിടെ നിൽക്കുന്നത്, പോകുന്നില്ലേ എന്ന് ചോദിച്ചു.
എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വട്ടായതാണോ അവർക്ക് വട്ടായതാണോ എന്ന് വരെ ഞാൻ ചിന്തിച്ചു പോയി. കാരണം അത്രയും നേരം എന്നെ കലിതുള്ളി കൊല്ലാൻ നിന്നൊരു മേഡം പെട്ടെന്ന് ചിരിച്ചുകൊണ്ട് എന്നോട് പറയുക, പോകുന്നില്ലേ നീ ചോദിച്ചു. അപ്പോൾ ഞാൻ അവരിങ്ങനെ ഷോക്കായിട്ട് നോക്കി. അപ്പോൾ അവർ എൻ്റെ കയ്യിൽ ആ ഗോൾഡെല്ലാം എൻ്റെ കയ്യിൽ പെറുക്കി തന്നിട്ട് പറഞ്ഞു, നീ പൊക്കോളാൻ പറഞ്ഞു. പെട്ടെന്ന് അവരെ എനിക്ക് അവരുടെ മുമ്പിൽ അവിടെ ആ മേഡത്തെ അല്ല എനിക്ക് കാണാൻ, എനിക്ക് എൻ്റെ മാതാവ് അവിടെ നിൽക്കുന്ന പോലെ തോന്നിയത്. എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഞാൻ ആരുടെയും കാലേ വീണിട്ടില്ല. ആ നിമിഷത്തിൽ ഞാൻ അറിയാതെ മുട്ടുകുത്തി അവരുടെ നിലത്ത് വീണ് അവരുടെ കാലേ വീണ് കരഞ്ഞു. ആ റൂമിൽ നിന്ന് ഞാൻ വെളിയിറങ്ങുമ്പോൾ എൻ്റെ കണ്ണി ഫുള്ള് ഇരുട്ടായിരുന്നു. എനിക്ക് ഇപ്പം എന്താ നടന്നത്, ഞാൻ ഏത് പ്രോബ്ലത്തിൽ നിന്നാണ് വെളിയിൽ വന്നേന്ന് പോലും അറിയാൻ പറ്റാത്ത രീതിയിലാണ് ഞാൻ വെളിയിലേക്ക് ചെല്ലുന്നത്. ചെല്ലുമ്പോഴും എൻ്റെ കരച്ചിൽ കണ്ടിട്ട് ഹസ്ബൻഡ് ഓർത്തു എൻ്റെ സ്വർണ്ണമൊക്കെ അവിടെ വാങ്ങിച്ചു വെച്ചു എന്നോർത്ത് എന്നോട് സമാധാനിപ്പിക്കുന്നുണ്ട്, പോട്ടെ ഇത് മോളെ, ജീവൻ തിരിച്ചു കിട്ടിയില്ലേ, നീ വിഷമിക്കാതെ എന്ന് പറഞ്ഞു. അരമണിക്കൂർ കഴിഞ്ഞു എൻ്റെ കരച്ചിൽ നിൽക്കാൻ. അപ്പം ഞാൻ പറഞ്ഞു സ്വർണ്ണമൊക്കെ അവർ തിരിച്ചു വന്നു. അപ്പം എന്നോട് ചോദിച്ചു, പിന്നെ നീ എന്തിനാ കരഞ്ഞേന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു മാതാവ് ഇടപെട്ടതാ, എന്നെ ഇങ്ങനെ പറഞ്ഞൊരു പുള്ളിക്കാരി പെട്ടെന്ന് ഞാനിങ്ങനെ പ്രാർത്ഥിച്ച നിമിഷത്തിൽ തന്നെ അവർ തിരിഞ്ഞെന്നോട് നീ പോകുന്നില്ലേ എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് എന്നെ പറഞ്ഞു വിട്ടു. ഇത് മാതാവല്ലാതെ വേറെ ആരുമില്ല എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളുടെ ഒരു ഫ്രണ്ടുണ്ട്, ഒരു മുസ്ലിം ആയിട്ടുള്ളൊരു പുള്ളി. അപ്പം അവരൊക്കെ ഇതിനിടയ്ക്ക് ഈ സുബിൻ ഇത് വിളിച്ച് പറയുമ്പോൾ അവരൊക്കെ പറഞ്ഞു കസ്റ്റംസുകാരെ കൈ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവർ നോക്കണ്ട, അതെന്തായാലും പോയി, ഒന്നെങ്കിൽ ആ ഗോൾഡ് പോയില്ലേ, ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഇതറിഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ തന്നെ പറഞ്ഞു നിങ്ങളുടെ ഈശോ നിങ്ങളെ രക്ഷിച്ചതാണ്, അല്ലാതെ ഇങ്ങനെ വരാനുള്ള യാതൊരു ചാൻസും ഇല്ല എന്ന് പറഞ്ഞു. അതായിരുന്നു എനിക്ക് കൃപാസനത്തോടും മാതാവിനോടും അടുക്കാൻ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായ ഏറ്റവും വലിയ അനുഭവം. അതിന് ശേഷമാണ് ഞാനിവിടെ ഏപ്രിൽ കഴിഞ്ഞ മാസം ജൂലൈ നാലാം തീയതി ഞാനിവിടെ ഒന്ന് ഉടമ്പടി എടുത്തിരുന്നു. എൻ്റെ ഉടമ്പടിയിൽ ഞാൻ വെച്ച ആറ് നിയോഗങ്ങളിൽ എനിക്ക് അഞ്ച് കാര്യങ്ങൾ സാധിച്ചു കിട്ടി. ഒന്നാമത്തെ കാര്യം ഞാൻ വെച്ചിരുന്നത് എനിക്ക് ഈശോയോട് പഴയതുപോലെ സ്നേഹത്തോടുകൂടെ പ്രാർത്ഥിക്കാൻ പറ്റണമെന്നായിരുന്നു. ഞാൻ പണ്ട് നന്നായിട്ട് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. പക്ഷെ എപ്പോഴൊക്കെയോ എൻ്റെ ജീവിതത്തിൽ ഭയങ്കര ബ്ലോക്കായി പോയിട്ടുണ്ട്. എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, നന്നായിട്ട് എന്നെ ഈശോയെ സ്നേഹിക്കാൻ പറ്റുന്നില്ല, ആ അനുഭവം എനിക്ക് അനുഭവിച്ചറിയാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ ആദ്യത്തെ നിയോഗം തന്നെ ഞങ്ങൾ അതായിരുന്നു വെച്ചത്. അത് വെച്ചതിന് ശേഷം ഒരു മാസങ്ങൾക്ക് ശേഷം എനിക്കറിയില്ല, ഞങ്ങളുടെ കുടുംബജീവിതത്തിൽ ഭയങ്കര മാറ്റങ്ങളായിരുന്നു. ഞങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ജപമാല ചൊല്ലുന്ന ഒരു ശീലം എനിക്ക് കുറവായിരുന്നു. പക്ഷേ ഇപ്പം ഞങ്ങൾക്ക് ജപമാല ചൊല്ലാത്തൊരു ദിവസം ഉണ്ടായ ഭയങ്കര ഒരു കുറ്റബോധമാണ്. ഞങ്ങൾ രണ്ടുപേരും ഒരുപാട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അതുപോലെ ഞങ്ങൾ ആദ്യം മുംബൈ താമസിച്ചിരുന്നത് ഞങ്ങളുടെ ജോലി സ്ഥലത്തു നിന്നും ഒന്നര കിലോമീറ്റർ ഒരു ഒന്നര മണിക്കൂർ ദൂരെ ഒരു സ്ഥലത്തായിരുന്നു. അവിടെ അടുത്ത് പള്ളിയൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് ഞായറാഴ്ച കുർബാനയ്ക്കൊന്നും പോകത്തില്ലായിരുന്നു. അപ്പോഴും ഞങ്ങൾ പറഞ്ഞു, ഈശോയെ നിനക്ക് ഞങ്ങളെ അങ്ങോട്ട് അടുപ്പിക്കണമെങ്കിൽ അടുത്തൊരു പള്ളി ഉള്ളിടത്തേക്ക് ഞങ്ങൾക്കൊരു സ്ഥലം തരണമെന്ന്. ഇവിടുന്ന് കൃപാസനത്തിൽ നിന്ന് ഉടമ്പടി എടുത്തു പോയി ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് ഞങ്ങളുടെ കടയിരിക്കുന്ന, ഞങ്ങൾ കട ദാദർ എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടുന്ന് അഞ്ച് മിനിറ്റ് അപ്പുറേ ഒരു റൂം ഞങ്ങൾക്ക് ശരിയായി എന്ന് പറഞ്ഞു. അവിടെ ഞങ്ങൾ ഷിഫ്റ്റായി. ഞങ്ങൾ ഇവിടെ വരുമ്പോഴും ഞങ്ങൾക്ക് അറിയത്തില്ല ഇവിടെ പള്ളിയുള്ള കാര്യമൊന്നും. അപ്പോൾ പള്ളി എവിടെയാണെന്ന് അന്വേഷിച്ച് നടന്നപ്പോഴാണ് അറിഞ്ഞത് ഞങ്ങളുടെ വീടിന് രണ്ട് മിനിറ്റ് അപ്പുറം നടക്കുന്നത് മലയാളി ചർച്ചാണ്. അങ്ങനെ ഞങ്ങളിപ്പോൾ പള്ളിയിലെന്നും പോകുന്നുണ്ട്. അവിടുത്തെ ചർച്ചിലൊക്കെ ഞങ്ങൾ ഭയങ്കര ആക്റ്റീവായിട്ട് ഞങ്ങൾക്ക് അവിടെ അപ്പം ഈശോ ഞങ്ങളെ വീണ്ടും അടുപ്പിച്ചതാണെന്ന് ഞങ്ങൾക്കപ്പം മനസ്സിലായി. രണ്ടാമത്തെ എൻ്റെ നിയോഗം, എൻ്റെ ചെറുപ്പകാലം തൊട്ട് ഇതുവരെ എൻ്റെ വീട്ടിൽ ഞങ്ങൾക്ക് ഒരു സെൻറ്റ് സ്ഥലമോ ഒരു വീടോ ഒന്നും ഞങ്ങൾക്കില്ലായിരുന്നു. ഞങ്ങളുടെ ബന്ധുക്കാർക്കും എല്ലാവർക്കും വീട് സ്ഥലമൊക്കെ ഉണ്ട്.
എൻ്റെ വീട്ടിൽ എൻ്റെ അച്ചാച്ചനും അമ്മച്ചിക്കും ഒന്നും ഞങ്ങൾക്ക് പാരമ്പര്യമായിട്ട് സ്വത്തുക്കളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അവർക്ക് ആകപ്പാടെ ചെയ്യാൻ പറ്റിയത് എന്നെ പഠിപ്പിക്കാമെന്ന് മാത്രമായിരുന്നു. അങ്ങനെ എന്നെ ബി എസ് സി നഴ്സിംഗ് പഠിപ്പിച്ചു, ഒരുപാട് ലോണും കടമൊക്കെ എടുത്ത് പഠിപ്പിച്ചു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് സ്ഥലം വാങ്ങിക്കാനോ ഒന്നും പറ്റിയില്ല. എൻ്റെ കല്യാണം കഴിഞ്ഞ ഉടനെ അനിയത്തിയുടെ കല്യാണം നടത്തണമായിരുന്നു. അങ്ങനെ ആകെ ബുദ്ധിമുട്ടിയിരിക്കും. ഇനി എങ്ങനെ ഒരു സ്ഥലം വാങ്ങിക്കുമെന്ന് പോലും എനിക്കറിയില്ല. ഞാൻ അവിടുന്ന് ജോലി നിർത്തി പോരുകയും ചെയ്തു. പക്ഷെ ഇവിടെ വന്ന് ഉടമ്പടിയിൽ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു വീടും സ്ഥലവും. അഞ്ച് മാസങ്ങൾക്ക് മുമ്പ് ഡിസംബറിൽ ഞങ്ങൾക്കൊരു പത്ത് സെൻറ്റ് സ്ഥലം വാങ്ങിക്കാനുള്ള ഇത് മാതാവ് ഈശോയും തന്നു. അതിൻ്റെ രജിസ്ട്രേഷൻ കഴിഞ്ഞു. വീണ്ടും അതിൻ്റെ താഴെ ഒരു പത്ത് സെൻറ്റ് സ്ഥലം കൂടെ ഉണ്ട്. അതിനും കൂടെ ഉള്ള ഞങ്ങൾ അഡ്വാൻസ് കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴും എനിക്കറിയില്ല അതെങ്ങനെ നടക്കുമെന്ന്, പക്ഷേ എനിക്ക് ഉറപ്പുണ്ട് അതും ഈശോ നടത്തും. അതുപോലെ രണ്ട് വീട്ടിലേക്ക് ഞങ്ങൾ വീട് വേണമെന്നാണ് പ്രാർത്ഥിച്ചത്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ചേട്ടനൊക്കെ അവർ വാടക വീട്ടിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ പെട്ടെന്ന് അപ്രത്യക്ഷമായിട്ട് പള്ളിയിൽ നിന്ന് കുറേ പേർക്ക് വീട് കൊടുക്കുന്ന കൂട്ടത്തിൽ ചേട്ടായിയുടെ പേര് വരികയും ചേട്ടായിക്ക് അങ്ങനെ വീട് റെഡിയായി. അവർ വീടിൻ്റെ തറക്കല്ലൊക്കെ ഇട്ട് കഴിഞ്ഞു. എത്രയും പെട്ടെന്ന് വീടിൻ്റെ പണി, അങ്ങനെ അവർക്കും വീട് കിട്ടി. പിന്നെ ഞാൻ നിയോഗത്തിൽ എൻ്റെ അനിയത്തി പ്രഗ്നൻ്റ് ആയിരുന്നു. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് മൂന്ന് വർഷമായിട്ട് ഞങ്ങൾക്ക് മക്കളില്ലായിരുന്നു. അപ്പോൾ എൻ്റെ അച്ചാച്ചനും അമ്മച്ചിക്കൊക്കെ ഭയങ്കര സങ്കടമായിരുന്നു, എല്ലാവരുടെയും ചോദ്യവും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ ഞാൻ അനിയത്തിയുടെ കല്യാണം അവൾക്കെങ്കിലും ഈശോയെ ഇനി ഒരു കുഞ്ഞിനെ പെട്ടെന്ന് കൊടുക്കണേന്ന് പ്രാർത്ഥിച്ചായിരുന്നു. അങ്ങനെ അവൾ പ്രഗ്നൻ്റ് ആണെന്നറിഞ്ഞതിൻ്റെ പിറ്റേ ദിവസമാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അങ്ങനെ ഇവിടുന്ന് പോയിട്ട് ഞാൻ ഉടമ്പടി തൈലമൊക്കെ തളി എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു അവൾക്ക് വേണ്ടി. ആറാം മാസമായപ്പോൾ അവൾക്ക് ചിക്കൻ ബോക്സ് വന്നിരുന്നു. ആകെ ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷനായി, കുഞ്ഞിന് എന്തെങ്കിലും സംഭവിക്കുമോ എന്നൊക്കെ ഉള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ എന്ന് ഉടമ്പടി തൈലവും ഉപ്പും ഒക്കെ വെച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഞാൻ സ്ഥിരമായിട്ട് നൈറ്റ് കാൻഡിൽ പ്രെയറിലൊക്കെ അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഫെബ്രുവരി ആയപ്പോൾ അവൾക്ക് ഒരു പെൺകുഞ്ഞുണ്ടായി, സുഖമായിട്ടിരിക്കുന്ന, ഒരു കുഴപ്പങ്ങളുമില്ല. പിന്നെ ഞാൻ നിയോഗത്തിൽ വെച്ച കാര്യം, രണ്ട് അമ്മമാർക്ക് ഒരുപാട് രോഗങ്ങളുണ്ടായിരുന്നു. അവരെല്ലാ രോഗങ്ങളിൽ നിന്ന് സംരക്ഷിക്കണേ എന്നുള്ളതായിരുന്നു. എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മയ്ക്ക് വയറ്റിൽ ട്യൂമറായിരുന്നു. അപ്പോൾ രണ്ട് പ്രാവശ്യത്തെ ട്യൂമറിന് ഇതിൽ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞു. ഞങ്ങൾ ഉടമ്പടി എടുത്ത് ഒരു മാസം കഴിഞ്ഞപ്പോൾ വീണ്ടും ആ ട്യൂമർ ഒരു ഫുട്ബോൾ വലുപ്പത്തിലുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. വീണ്ടും ഒരു സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി ഡോക്ടേഴ്സും എല്ലാവരും പറഞ്ഞു ഇത് ക്യാൻസർ ആകാനാണ് ചാൻസ്, അതിനുള്ള എല്ലാ ലക്ഷണങ്ങളും ഉണ്ടെന്ന് പറഞ്ഞു. അമ്മയെ മാനസികമായിട്ട് ക്യാൻസർ ആണെന്ന് തന്നെ മനസ്സുകൊണ്ട് അമ്മ ചിന്തിച്ചു തുടങ്ങി. കാരണം ചുറ്റുമുള്ളവരെല്ലാവരും പറഞ്ഞു ക്യാൻസർ ആണെന്ന്. അമ്മയുടെ മുടിയൊക്കെ പോകാൻ തുടങ്ങിയായിരുന്നു, ശരീരമൊക്കെ ആകെ ക്ഷീണിച്ചു. പക്ഷെ ഞാനും ഹസ്ബൻഡും ശക്തമായിട്ട് ഞങ്ങൾ പ്രാർത്ഥിച്ചു, ഒരിക്കലും ഒരു ക്യാൻസർ ആകില്ല, ഇതൊരു നോർമൽ ട്യൂമർ ആണെന്ന് പറയണം മാതാവേ, ഇതെല്ലാവരുടെയും മുമ്പിൽ ഒരു സാക്ഷ്യമായിരിക്കണം, പ്രാർത്ഥിച്ചാൽ മാറാത്ത കാര്യമില്ലെന്ന് എല്ലാവരും അറിയണം എന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചു. അങ്ങനെ ബയോപ്സിയുടെ റിപ്പോർട്ട് വന്നപ്പോൾ അതൊരു നോർമൽ ട്യൂമറായിരുന്നു. അങ്ങനെ അമ്മയും ആ ഒരു കാര്യത്തിൽ നിന്നൊക്കെ ഇതായി അമ്മ ഇപ്പോൾ വളരെ സന്തോഷമായിട്ടിരിക്കുന്നു. പിന്നെ ഞങ്ങൾ ഉടമ്പടി വെച്ച വേറൊരു കാര്യം, എൻ്റെ ഞങ്ങൾ ദൈവമായിട്ട് കൂടുതൽ അടുക്കാൻ പറ്റി ചെയ്തിരുന്നതെന്ന് പറഞ്ഞാൽ, ഞങ്ങൾക്ക് ഉള്ള സമയങ്ങളിലല്ല, ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോഴാണ് ഞങ്ങൾ കാരുണ്യപ്രവൃത്തികൾ ചെയ്തിട്ടുള്ളത്. ചില സമയങ്ങളിൽ ഒരു നൂറ് രൂപ പോലും എടുക്കാൻ ബുദ്ധിമുട്ടുള്ള സമയത്തിൽ ഞങ്ങൾ ഇല്ലാത്ത പൈസ കടം വാങ്ങിച്ചിട്ട് ഞങ്ങൾ ഹോസ്പിറ്റൽ, ഞങ്ങളുടെ മുംബൈയിൽ ടാറ്റ എന്ന് പറയുന്നൊരു ഹോസ്പിറ്റലുണ്ട്, ക്യാൻസർ സെൻ്ററാണ്. അപ്പോൾ അതിൻ്റെ വെളിയിൽ ഒരുപാട് പേര് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകാൻ പറ്റാത്ത ഒരുപാട് പേര് വഴി സൈഡിൽ കിടപ്പുണ്ട്. അപ്പോൾ അവർക്കൊരു ദിവസം ഫുഡും കൊണ്ട് ഞങ്ങൾ പോയി. അവിടെ ചെന്നപ്പോൾ ഞങ്ങളുടെ കയ്യിലുള്ള പൈസയ്ക്ക് ഉള്ളത്രയും ഞങ്ങൾ വാങ്ങിച്ചുകൊണ്ട് പോയി. പക്ഷേ രണ്ട് മിനിറ്റ് കൊണ്ട് ഒരു വലിയൊരു തേനീച്ചക്കൂട്ടം വരുന്ന പോലെ എല്ലാവരും ഞങ്ങളുടെ കയ്യിൽ നിന്നെല്ലാം വാങ്ങിച്ച് രണ്ട് മിനിറ്റ് കൊണ്ട് എല്ലാം തീർന്നു. കുറേ പേര് ഞങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ കൈ നീട്ടി നിന്നു. എനിക്കത് സഹിക്കാൻ പറ്റുന്നേക്കാൾ അപ്പുറമായിരുന്നു. ഞാൻ ഒരുപാട് അവിടെ നിന്ന് കരഞ്ഞു. ഞാൻ ഈശോയോട് പറഞ്ഞു, ഈശോയെ, ഞങ്ങൾക്കിപ്പോൾ പൈസ ഒന്നും ഇല്ലാത്തതുകൊണ്ടല്ലേ, എന്തെങ്കിലും ഉള്ളൊരു സമയത്താണ് എനിക്ക് ഇത്രയും ആൾക്കാർക്കും ഭക്ഷണം കൊടുക്കാമായിരുന്നല്ലോ. ഞാൻ ഈശോയോട് പറഞ്ഞു, ഈശോയെ, എനിക്കെന്തെങ്കിലും തരുന്ന സമയത്ത് എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ആരും എൻ്റെ മുമ്പിൽ കൈ നീട്ടിയിട്ട് ഇല്ലാതെ പോകരുത്, എനിക്ക് എല്ലാവർക്കും കൊടുക്കണം, അർഹതപ്പെട്ടവർക്ക് അത് കൊടുക്കണമെന്ന് എൻ്റെ മനസ്സിൽ എപ്പോഴും ഉണ്ട്. അതിനുശേഷം ഞങ്ങളിപ്പോഴും ഓൾഡ് ഏജ് ഹോമിലൊക്കെ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന ഈ പ്രാവശ്യം ഞങ്ങളെടുത്തൊരു തീരുമാനം, ഞങ്ങളുടെ ബർത്ത്ഡേയും വെഡിങ് ആനിവേഴ്സറി ഒന്നും നമ്മൾ വലിയ ഗ്രാൻഡായിട്ടൊന്നും സെലിബ്രേറ്റ് ചെയ്യാതെ ആ പൈസ മാറ്റി വെച്ച് ആർക്കെങ്കിലും കൊടുക്കണം എന്നായിരുന്നു. അങ്ങനെ കഴിഞ്ഞ ദിവസമായിരുന്നു ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിയൊക്കെ. അപ്പോൾ ആ പൈസ ഞങ്ങൾ മാറ്റി വെച്ച് ഓൾഡ് ഏജ് ഹോമിലുള്ളവർക്ക് വീട്ടിൽ നിന്ന് കൊണ്ട് ഫുഡും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുത്തു. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ. ഒരുപാട് ഞങ്ങൾ ഈശോയുടെ അടുത്തു. ഒരു സാക്ഷ്യം കൂടെ ഉണ്ട്. എൻ്റെ ഹസ്ബൻഡിനെ ചേട്ടൻ്റെ വൈഫ് പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് മൂന്നാം മാസമായിരുന്നപ്പോഴത്തേക്ക് അവർ പറഞ്ഞു, ഡോക്ടേഴ്സ് പറഞ്ഞിരുന്നു ഈ കുഞ്ഞിനെ കിട്ടത്തില്ല, അബോർട്ട് ചെയ്ത് കളയണം, കാരണം കുഞ്ഞിന് ഓൾറെഡി എന്തോ ഒരു അബ്നോർമാലിറ്റീസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു ബെറ്റർ നിങ്ങളിപ്പോൾ തന്നെ ഇത് ചെയ്ത് കളയുന്നു. അപ്പം ചേട്ടായിക്കും ചേച്ചിക്കും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഞങ്ങളും ഒക്കെ ഒരുപാട് പ്രാർത്ഥിച്ചു. അന്ന് എൻ്റെ മദർ ഇൻ ലോ വന്ന് ഇവിടെ ഉടമ്പടി എടുത്ത് ഇതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു അമ്മ. അതുപോലെ തന്നെ ഞങ്ങളും എന്നും പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനയിൽ എല്ലാ ദിവസവും കുഞ്ഞിനെയും കൊണ്ട് ഇവിടെ വന്ന് സാക്ഷ്യം പറയണമെന്നാണ് ഞങ്ങൾ പ്രാർത്ഥിച്ചിരുന്നത്. അവരെത്രയും പെട്ടെന്ന് വരും, അതിനു മുമ്പ് ഞങ്ങൾ പറയുവാണ്, കാരണം ഞങ്ങൾ ഒരുപാട് കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവരും പറഞ്ഞു കുഞ്ഞിനെ കളഞ്ഞേക്ക്, നിങ്ങൾ എന്തിനാ ഇത്രയും വലിയൊരു ബുദ്ധിമുട്ട്. ഡോക്ടേഴ്സ് എല്ലാവരും ആവർത്തിച്ച് പറഞ്ഞു ഞങ്ങൾക്ക് ഒരു ഉത്തരവാദിത്വമില്ല, ജനിക്കുന്ന കുഞ്ഞിന് എന്തായാലും ഒരു ന്യൂറോളജിക്കൽ പ്രോബ്ലം കാണും, ഇല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാകും, ഡൗൺ സിൻഡ്രോം അങ്ങനെ എന്തെങ്കിലും കാണുന്നവർ ഉറപ്പിച്ച് പറഞ്ഞു. പക്ഷെ ഞങ്ങൾ ഞങ്ങളുടെ തീരുമാനത്തിൽ തന്നെ മുന്നോട്ട് പോയി. ഉടമ്പടി തൈലം വെച്ച് അമ്മ എന്നും വയറ്റിൽ കുരിശ് വരച്ച് ചേച്ചിക്ക് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ഡെലിവറിക്ക് കയറുന്നതിന് മുമ്പും ഓരോ സ്കാനിങ്ങിന് മുമ്പും ഒക്കെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് കുഞ്ഞുണ്ടായി. അവനെ ലൂക്കാച്ചെന്നാണ് വിളിക്കുന്നത്. ഒരു കുഴപ്പമില്ലാത്ത ആരോഗ്യവാനായ ഒരു കുഞ്ഞിനാണ് ചേച്ചി ജന്മം നൽകിയത്. മുമ്പുള്ള രണ്ട് കുഞ്ഞുങ്ങളെക്കാൾ ഒരുപാട് ആക്റ്റീവാണ് അവനും. അപ്പോൾ ഇത്രയൊക്കെ അനുഗ്രഹങ്ങൾ തന്ന ഈശോയ്ക്കും അമ്മ മാതാവിനും ഒരുപാട് നന്ദി. ഇനിയും ഞങ്ങളുടെ ജീവിതത്തിൽ ഈശോയ്ക്ക് വേണ്ടി ജീവിക്കണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഞങ്ങളെപ്പോഴും ഇപ്പോൾ പ്രാർത്ഥിക്കുന്നത് അത് തന്നെയാണ്. ജീവിതത്തിൽ ഒരുപാട് വലിയ പൊസിഷനിലൊന്നും എത്താൻ പറ്റിയില്ലെങ്കിലും നമ്മുടെ ജീവിതം കൊണ്ട് നമ്മുടെ ഒരു വാക്കുകൊണ്ടെങ്കിലും ഈശോയെ മറ്റുള്ളവർക്ക് കൊടുക്കണം എന്നാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം.
മാതാവിൻ്റെ ഒരു വലിയൊരു സന്ദേശം ഇവരിലൂടെ ഇവരിലൂടെ എന്ന് വെച്ചാൽ ഇവിടെ സാക്ഷ്യം പറയുന്ന ഒരുപാട് ചെറുപ്പക്കാരായിട്ടുള്ള പുതിയതായിട്ട് കല്യാണം കഴിഞ്ഞ് അധികം വർഷമാവാത്ത ഒരുപാട് പേരിവിടെ ഈ ഒരു കാലഘട്ടത്തിലും വിവാഹമെന്ന കൂദാശയിലും വിവാഹമെന്നതിനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാകുന്ന സമയത്ത് ഇങ്ങനെ പ്രാർത്ഥനയിൽ ഈ അവസാനം ഈ മകൾ സാക്ഷ്യം അവസാനിക്കുമ്പോഴും ഞങ്ങൾ എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് ഈ വിവാഹമെന്ന കൂദാശയിൽ നമ്മളെപ്പോഴും പറയണത്, ആ വാക്കത് അത് സാക്ഷ്യം പറയുമ്പോൾ വരുന്ന വാക്കല്ല, അത് സ്വാഭാവികമായിട്ടും പ്രാർത്ഥനയിലായിരിക്കുന്നവർ പറയുമ്പം വരുന്നൊരു വാക്കാണ്. അപ്പം ഞങ്ങൾ ഒരുമിച്ച് ഇനി തൊട്ട് കർത്താവിന് വേണ്ടി ജീവിക്കാൻ തുടങ്ങുമെന്ന് ഈ ഒരു കാലഘട്ടത്തിൽ പുതിയൊരു തലമുറ വ്യക്തമായ അനുഭവത്തിലൂടെ, അല്ലാതെ വെറുതെ ഒരു പള്ളിയിൽ നമ്മൾ ചില പക്ഷേ ധ്യാനം അറിയാതെ വെറുതെ ഒരു പ്രതിജ്ഞ ചൊല്ലുന്ന കണക്കല്ലല്ലോ, വ്യക്തമായിട്ടൊരു വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് മാതാവിൻ്റെ ഒരു ഇടപെടലിൻ്റെ വ്യക്തമായിട്ടുള്ള സാഹചര്യങ്ങളും അതിൽ മാതാവ് ഇടപെട്ട വിധവും ഒപ്പം മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ഇടപെട്ട വിധമെല്ലാം അപ്പം നല്ല സോളിഡായിട്ടുള്ളൊരു വിശ്വാസത്തിൻ്റെ ബോധ്യത്തിലാണ് നിൽക്കുന്നത്. അല്ലെങ്കിൽ ഈ കാലഘട്ടത്തിൽ ആരാണ് ദൈവത്തിനെക്കുറിച്ച് മൈക്കെടുത്ത് ഇത്രയും പേരുടെ മുമ്പിൽ ഒരു പക്ഷെ നാളെ വലിയൊരു സമൂഹത്തിന് മുമ്പിൽ സംസാരിക്കണമെങ്കിൽ നമുക്ക് കർത്താവിനെക്കുറിച്ചും മാതാവിനെക്കുറിച്ചും കേട്ടുള്ള അറിവ് അല്ലല്ലോ പറയേണ്ടത്. ഇത് ജീവിതാനുഭവം വെച്ച് ലോകത്തിന് മുമ്പ് വിളിച്ച് പറയുകയാണ്. അതിന് പറ്റിയ ദൈവാനുഭവങ്ങൾ ഉടമ്പടിയിലൂടെ, ഉടമ്പടിയിൽ വരുന്നതിന് മുമ്പ് തന്നെ പരിശുദ്ധ അമ്മയുടെ സഹായത്തിലൂടെ സാഹചര്യങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ കേൾക്കുന്നവർ പോലും വല്ലാതെ ഒരു പേടിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു സാഹചര്യത്തിലൊക്കെയും മാതാവ് ആ പ്രാർത്ഥിക്കുന്ന നിമിഷം തന്നെ ഒരു അടയാളം കിട്ടിയെന്നുള്ളൂ. ഇപ്പം നമ്മൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിൽ ഇതൊന്നും ഇവരെ സംബന്ധിക്കുന്ന വിഷയമേ അല്ല. പക്ഷേ ആ ഒരു വിശ്വാസത്തെ കേൾക്കുന്നവർക്കും ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായവർക്കും, കാരണം ഇങ്ങനെയുള്ള സാക്ഷ്യങ്ങൾ അനുദിനം നമ്മളിവിടെ കേൾക്കുന്ന, അപ്പം മാതാവ് ഇത്രയും സഞ്ചാരി മാതാവ് മാതാവ് പ്രാർത്ഥിക്കുന്നവരുടെ അടുക്കൽ I C യുവിലും എയർപോർട്ടിലും വക്കീൽ ഓഫീസിലും ഒക്കെ ഇങ്ങനെ അനുഭവങ്ങൾ നടക്കുന്ന എത്രയേറെ സാക്ഷ്യങ്ങളാണ്. ഏറെ പ്രത്യേകിച്ച് ഈ സാക്ഷ്യങ്ങളെല്ലാം നമുക്ക് പ്രാർത്ഥിക്കുവാനായിട്ടുള്ളൊരു പ്രചോദനമാവട്ടെ എന്നും, ഒപ്പം ഇതുപോലെ ദൈവത്തിനെ കൂട്ടുപിടിച്ച് നടക്കുന്ന വലിയൊരു സമൂഹം ഉടമ്പടിയിൽ വളർന്നു വരുന്നുണ്ട് എന്നുള്ളതും പരിശുദ്ധ അമ്മ അവരോടൊപ്പം സഞ്ചരിക്കുന്നുണ്ടെന്നുള്ളൊരു ബോധ്യം നമുക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.